നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം നടന്നുകൊണ്ടിരിക്കെ ബി ജെ പിക്ക് അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായി നേതാക്കൾക്കെതിരെ വരുന്ന ലൈംഗിക ആരോപണങ്ങൾ ബി ജെ പി നേതൃത്വത്തെ വരിഞ്ഞു മുറുക്കുകയാണ്. സത്യത്തിൽ ദക്ഷിണേന്ത്യയിൽ സ്വാധീനമുറപ്പിക്കാനായി പെടാപ്പാടുപെടുന്ന ബി ജെ പിക്ക് സംസ്ഥാനത്ത് തുടരെ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിക്ക് വലിയ തലവേദന സൃഷ്ടിച്ചത് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗിക അതിക്രമ കേസാണ്. വീഡിയോ ദൃശ്യങ്ങളടങ്ങിയ തെളിവുകൾ പുറത്തു വന്നതോടെ രാജ്യം വിട്ട പ്രജ്വൽ രേവണ്ണയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ. അച്ഛൻ രേവണ്ണയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പ്രജ്വൽ തിരിച്ചെത്തുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സത്യം പറഞ്ഞാൽ സംസ്ഥാനത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെയുള്ള കേസ് വളരെ ശക്തിപ്പെട്ടിരിക്കുകയാണ്. നാട്ടിൽ കാലുകുത്തിയാലുടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ ഉത്തരവ്. എന്നാൽ ഇപ്പോഴിതാ കർണാടകയിലെ ലൈംഗിക അതിക്രമ വീഡിയോകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെ വീടുകളിൽ നിന്ന് ഇരകളായ സ്ത്രീകളും കുടുംബവും കൂട്ടത്തോടെ പലായനം ചെയ്തു തുടങ്ങിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വീഡിയോ ക്ലിപ്പുകൾ പ്രചരിച്ചതോടെ സ്വകാര്യത വെളിപ്പെട്ട സാഹചര്യത്തിലാണ് കഴിഞ്ഞ പത്ത് ദിവസമായി സ്ത്രീകൾ വീട് വിട്ട് മറ്റിടങ്ങളിലേക്ക് പോവാൻ തുടങ്ങിയത്. പ്രജ്വലിനെതിരായ ആദ്യ എഫ്ഐആറിലെ പരാതിക്കാരിയായ യുവതിയും കുടുംബവും ഇതിനോടകം താമസ സ്ഥലം വിട്ടുപോയതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇരകളായ സ്ത്രീകളുടെ ജീവിതത്തെ ഈ വീഡിയോകൾ ഏറെ ദുഷ്കരമായാണ് ബാധിച്ചതെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ചൂണ്ടിക്കാട്ടി. ഇവരും പ്രജ്വലിനെതിരെ ബലാത്സംഗ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരായ പല സ്ത്രീകളും പ്രജ്വലിനൊപ്പമുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. എം പിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില പുരുഷന്മാർ അവരുടെ ഭാര്യയെ ചോദ്യം ചെയ്യുകയാണ്. സംഭവം ജില്ലയിലെ നിരവധി സ്ത്രീകളുടെ ജീവിതമാണ് തകർത്തതെന്നാണ് സംഭവത്തിന് പിന്നാലെ ഉയരുന്ന ആരോപണങ്ങൾ. വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ കുടുംബത്തെ കാണാനില്ലെന്ന് ഒരു പ്രാദേശിക നേതാവ് ചൂണ്ടിക്കാട്ടി. എൻ ഡി എ സ്ഥാനാർത്ഥിയും ജെ ഡി എസ് എം പിയുമായ പ്രജ്വൽ രേവണ്ണ, പിതാവും മുൻ മന്ത്രിയും ജെ ഡി എസ് നേതാവുമായ എച്ച് ഡി രേവണ്ണ എന്നിവർ പ്രതികളായ ലൈംഗികാതിക്രമ കേസ് നിലവിൽ എസ് ഐ ടി അന്വേഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ രേവണ്ണ എസ് ഐ ടി കസ്റ്റഡിയിലാണ്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രാജ്യം വിട്ട പ്രജ്വലിനെതിരെ C B I blue corner നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രജ്വലിനെതിരെ പരാതിയുമായി ജെ ഡി എസ് പ്രാദേശിക നേതാവായ യുവതിയും രംഗത്തെത്തിയിരുന്നു. തോക്കുചൂണ്ടി ബലാത്സംഗം ചെയ്ത് ദൃശ്യം പകർത്തിയെന്നാണ് വനിതാ നേതാവിന്റെ പരാതി. മൂന്ന് വർഷത്തോളം പീഡനം തുടർന്നെന്നും പരാതിയിൽ പറയുന്നു. ഫോണിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനും ഇടയിൽ നിരവധി തവണ പീഡിപ്പിക്കുകയും ചെയ്തതായി പരാതിയിലുണ്ട്. പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗികാതിക്രമത്തിന് ഇരയായവരിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇരയുടെ മകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. രേവണ്ണയുടെ വീട്ടിൽ ആറു വർഷം ജോലിക്കാരിയായി ജോലി ചെയ്തയാളെയാണ് കാണാതായതെന്നാണ് പരാതി. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുന്നതിനിടെയാണ് എൻ ഡി എ സഖ്യത്തെയും ജെ ഡി എസിനെയും പ്രതിരോധത്തിലാക്കി സെക്സ് ടേപ്പ് വിവാദം തലപൊക്കുന്നത്. ജെ ഡി എസ് ആചാര്യൻ എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകനും ഹാസൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കും പിതാവും ഹൊലനാസിപുര എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയ്ക്കുമെതിരെ ഗുരുതരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇരകളായ സ്ത്രീകളുടെ പലായനം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. കർണാടകയിൽ സീറ്റുറപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന ബി ജെ പിക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഈ ആരോപണങ്ങൾ. മൂന്നാം ഘട്ടത്തിലും ബി ജെ പിയുടെ പ്രതീക്ഷ ഇല്ലാതാകുമെന്ന് ചുരുക്കം.